ഹരി ഓം. ദശകം ഒൻപത് ശ്ലോകം നാല്. തതഃ സകലനാളികാ വിവരമാർഗഗോ മാർഗയൻ പ്രയസ്യ ശതവത്സരം കിമപി നൈവ സംദൃഷ്ടവാൻ നിവൃത്യ കമലോദരേ സുഖനിഷണ്ണ ഏകാഗ്രധീഃ സമാധിബലമാദധേ ഭവദനുഗ്രഹൈകാഗ്രഹീ. പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. തതഃ സകലനാളികാ വിവര മാർഗകഃ മാർഗയൻ. തതഃ സകലനാളികാ വിവരമാർഗകോ മാർഗയൻ പ്രയസ്യ ശതവത്സരം കിം അപി കിമപി ന ഏവ നൈവ സംദൃഷ്ടവാൻ. പ്രയസ്യ ശതവത്സരം കിമപി നൈവ സംദൃഷ്ടവാൻ. നിവൃത്യ കമല ഉദരേ കമലോദരേ സുഖ നിഷണ്ണഃ ഏകാഗ്രധീഃ ഏകാഗ്രധീഃ സമാധി ബലം ആദധേ ഭവത് അനുഗ്രഹ ഏക ആഗ്രഹി. സമാധിബലമാദധേ ഭവദനുഗ്രഹൈകാഗ്രഹീ. തതഃ സകലനാളികാ വിവരമാർഗഗോ മാർഗയൻ പ്രയസ്യ ശതവത്സരം കിമപി നൈവ സംദൃഷ്ടവാൻ നിവൃത്യ കമലോദരേ സുഖനിഷണ്ണ ഏകാഗ്രധീഃ സമാധിബലമാദധേ ഭവദനുഗ്രഹൈകാഗ്രഹീ. ശ്ലോകം നാലിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. തതഃ സകലനാളികാ വിവരമാർഗകഃ മാർഗയൻ. അനന്തരം ആ പത്മജൻ എന്ന് പറഞ്ഞാൽ ആ ബ്രഹ്മാവ് താമരത്തണ്ടിൻ്റെ സകല ദ്വാരങ്ങൾ വഴിക്കും പോയി അന്വേഷിച്ചിട്ടും ശതവത്സരം പ്രയസ്യ, ഇങ്ങനെ ഒരുപാട് സംവത്സരക്കാലം പ്രയാസപ്പെട്ടിട്ടും കിമപി ന ഏവ സംദൃഷ്ടവാൻ, കിമപി ഒന്നും തന്നെ, ന ഏവ ഒന്നും തന്നെ, സംദൃഷ്ടവാൻ കാണുകയുണ്ടായില്ല. നിവൃത്യ കമലോദരേ സുഖനിഷണ്ണഹ. അപ്പം എന്നിട്ട് എന്തുപറ്റി? കുറേ പോവുകയും കയറുകയും ഇറങ്ങുകയും ഒക്കെ ചെയ്തിട്ടും ഒന്നും കാണാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ എന്ത് ചെയ്തു? പിന്മടങ്ങി, തോറ്റ് പിന്മടങ്ങി ആ താമരപ്പൂവിനുള്ളിൽ സുഖമായി സ്ഥിതി ഉറപ്പിച്ചു. അതാണ് നിവൃത്യ കമലോദരേ സുഖനിഷണ്ണഹ. ആ താമരപ്പുള്ളി പൂവിനുള്ളിൽ കമല ഉദരേ, അതാണ് കമലോദരേ സുഖനിഷണ്ണഹ സുഖമായി സ്ഥിതി ഉറപ്പിച്ച് ഏകാഗ്രധീഹി ഭവദനുഗ്രഹൈകാഗ്രഹി. ഏകാഗ്രം എന്ന് വെച്ചാൽ വളരെ ഏകാഗ്ര ബുദ്ധിയോടുകൂടി ആ ബുദ്ധിയെ ഏകാഗ്രമാക്കി അവിടുത്തെ അനുഗ്രഹത്തെ മാത്രം ആഗ്രഹിച്ചുകൊണ്ട്, അതാണ് ഭവത് അനുഗ്രഹൈ ആഗ്രഹീഹി ആഗ്രഹീ. അപ്പോൾ അവിടുത്തെ അനുഗ്രഹം മാത്രം ആഗ്രഹിച്ചുകൊണ്ട് സമാധിബലം ആദധേ, ആ ഉറച്ച സമാധിയെ കൈക്കൊണ്ടു. അപ്പോൾ ആ ബ്രഹ്മാവ് ആ താമരത്തണ്ടിന് അകത്തുള്ള ഓരോ ആ ദ്വാരങ്ങളിൽ കൂടി ഓരോന്നിൽ കൂടി മാറി മാറി മേലോട്ട് പോകും, അത് കഴിഞ്ഞ് താഴെ വരും, പിന്നെ മേലെ പോവും. അങ്ങനെ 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 എവിടെ നിന്നാണിതെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള ആ നൂറ് സംവത്സര കാലം പ്രയത്നിച്ചിട്ടും യാതൊരു ഫലവും ഉണ്ടായില്ല. അതിൻ്റെ ഉൽപ്പത്തി സ്ഥാനം കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ എന്ത് ചെയ്തു? അന്വേഷണമൊക്കെ അവസാനിപ്പിച്ചിട്ട് തിരികെ ആ താമരയുടെ അന്തർഭാഗത്ത് തന്നെ ഇരുന്നു കൊണ്ട് ഭഗവാന്റെ അനുഗ്രഹം ഒന്ന് മാത്രം ആഗ്രഹിച്ച് ഏകാഗ്ര ബുദ്ധിയോട് കൂടിയിട്ട് അങ്ങയിൽ തന്നെ ഉറച്ച മനസ്സോടുകൂടെ സമാധിസ്ഥനായിട്ടിരിപ്പുറച്ചു. തതഃ സകലനാളികാ വിവരമാർഗഗോ മാർഗയൻ പ്രയസ്യ ശതവത്സരം കിമപി നൈവ സംദൃഷ്ടവാൻ നിവൃത്യ കമലോദരേ സുഖനിഷണ്ണ ഏകാഗ്രധീഃ സമാധിബലമാദധേ ഭവദനുഗ്രഹൈകാഗ്രഹീ.